തന്റെ റിപ്പോർട്ട് അവഗണിച്ചതിന്റെ ദുരന്തമാണ് കേരളമിപ്പോൾ അഭിമുഖീകരിക്കുന്നതെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ടത്തെ സംബന്ധിച്ച തന്റെ റിപ്പോർട്ട് അട്ടിമറിക്കപ്പെട്ടതിന്റെ ദുരന്തമാണ് കേരളമിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, മാധവ് ഗാഡ്ഗിൽ പറയുന്നു. ഗ്രാമസമൂഹങ്ങളെയും മറ്റ് വിഭാഗങ്ങളെയും ഒപ്പം പ്രകൃതിയും കണക്കിലെടുത്തുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു ഞാൻ തയ്യാറാക്കിയിരുന്നത്. അതിനെ വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടും തെറ്റിദ്ധാരണകൾ കൊണ്ടും അവഗണിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ കേരളം നേരിടേണ്ടിവരുന്ന പ്രകൃതി ദുരന്തങ്ങൾ. വയനാടുണ്ടായതുപോലൊരു ദുരന്തം ഇനി ആവർത്തിക്കരുത്. പുനരധിവാസം സുതാര്യമാക്കണം, ജൈവവൈവിധ്യം പുനഃസ്ഥാപിക്കണം, നീർച്ചോലകളും നീരുറവകളും സംരക്ഷിക്കണം എന്നീ വിഷയങ്ങളിൽ ഗ്രീൻ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സംഘടിപ്പിച്ച ശില്പശാല ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹം തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയത്. പൂർണ്ണമായും ജനപക്ഷത്തു നിന്നും താഴെത്തട്ടിലുള്ളവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു ഇത്. വിവിധ സ്ഥലങ്ങളിൽ പ്രകൃതി സംരക്ഷണം എങ്ങനെ വേണമെന്നുള്ള നിരവധി പഠനങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് ഞാൻ തയ്യാറാക്കിയത്. അതനുസരിച്ചായിരുന്നെങ്കിൽ മനുഷ്യന്റെ ഇടപെടൽ കാരണമുണ്ടാകുന്ന ദുരന്തങ്ങൾ ഒരു പരിധിവരെ തടയാൻ കഴിയുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ റിപ്പോർട്ട് അട്ടിമറിക്കാൻ പല ഭാഗങ്ങളിൽ നിന്നും പരിശ്രമങ്ങളുണ്ടായിരുന്നു. പശ്ചിമഘട്ടത്തെ സോണുകളാക്കി വേർതിരിക്കുകയും പല സോണുകളിൽ പരിപാലനത്തിന്റെ ഭാഗമായി വേണ്ട വികസന പ്രക്രിയകൾ എന്തൊക്കെയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്ത ശേഷം വ്യത്യസ്ത സമിതികളെ നിയോഗിച്ചിരുന്നു. ഗ്രാമസമൂഹങ്ങളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഈ സമിതി തന്നെയാണ് സോണുകൾക്ക് വേണ്ട വികസനങ്ങൾ തീരുമാനിച്ചിരുന്നത്. അത് ഗൗരവമായി എടുക്കാതെ കേവലം വികസനമെന്ന സങ്കല്പത്തിൽ മാത്രം മുന്നോട്ടു പോകുമ്പോൾ വയനാടുണ്ടായതുപോലുള്ള ദുരന്തങ്ങൾ നാം ഇനിയും സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം മാധവ് ഗാഡ്ഗിൽ ചൂണ്ടിക്കാണിക്കുന്നു.